വെറും 15 ദിവസം കൊണ്ട് പഠിച്ചെടുത്തതാണ് ഈ ബ്രൈഡൽ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാ വിശ്വസിച്ചേ പറ്റൂ. Perinthalmanna യിലെ സിത്താരാസ് മേക്ക് ഓവർ അക്കാദമിയിലെ 14 വിദ്യാർത്ഥികളാണ് ഇവരെയെല്ലാം ഇത്രയും മനോഹരമായി അണിയിച്ചൊരുക്കിയത്.
വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ട് ഇത് സംഘടിപ്പിക്കാൻ സിത്താരയ്ക്ക് സാധിച്ചു. ലേഡീസ് പ്ലാനറ്റ് അതിൻ്റെ സർവ്വ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് Perinthalmanna യ്ക്കൊരു നല്ല ഒരു ഫാഷൻ ഷോ തന്നെ അവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ബ്രൈഡൽ ഡിസൈനിങ് മേഖലയിലും അതുപോലെ തന്നെ മേക്ക് ഓവറിലും ഏറ്റവും വലിയ ശ്രദ്ധേയമായ പരിശീലനമാണ് സിത്താര മേക്ക് ഓവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിത്താരയ്ക്കും ഈ ടീമിനും എൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്.
പുതിയ ഒരു കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നില്ല അവർ ചെയ്തത്. അവർക്ക് എല്ലാവർക്കും ഞാൻ ഭാവുകങ്ങൾ നേരുന്നു.
Hi, I am Sitara from Sitara's Makeover Studio. Today I'm extremely happy about that my 10th graduation ceremony of my students is happening at Ladies Planet. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത്, ആ 15 ഡേയ്സ് കോഴ്സ് കൊണ്ട് അവർ ഏൺ ചെയ്തിട്ടുള്ള മേക്കപ്പ് ഔട്ട്പുട്ടാണ് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഈ കമ്മിങ് ഫെബ്രുവരി 19th ആണ്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സും കൂടെ ഞാനിവിടെ ഷെയർ ചെയ്യാണ് നിങ്ങളുടെ അടുത്ത്. And thank you so much. I am very very happy today. Thank you.